അനുരാഗ പൂക്കാലം എപ്പിസോഡ് പത്ത്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. ഏതാനും നിമിഷങ്ങൾക്കകം ബസ് മുന്നിലെ റോഡിൽ കൂടി പാഞ്ഞു പോകുമ്പോൾ പൗർണമിയുടെ കണ്ണുകൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ശ്രീറാമിൻ്റെ നേർക്കായിരുന്നു. അവൻ ഇന്നെങ്കിലും ഇങ്ങോട്ട് നോക്കുമെന്ന് അവൾ വെറുതെ മനക്കോട്ട കെട്ടി. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ബസ് പോയതും ധൂമപടലങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു പൊങ്ങി. അത് കെട്ടടങ്ങുന്നത് നോക്കി അവൾ നിരാശയോടെ നിന്നു. വഴിയിൽ കൂടി പോകുന്ന സകലമാന പെൺപിള്ളേരെയും അടിമുടി വായി നോക്കുന്നവനാ. പക്ഷെ ഇതുവരെ തൻ്റെ മേൽ മാത്രം ആ തൃക്കൺ കടാക്ഷം ഉണ്ടായിട്ടില്ല. ഇനി തനിക്ക് വേണ്ടത്ര സൗന്ദര്യം ഇല്ലാത്തതുകൊണ്ടാണോ? സ്ത്രീ സഹജമായ സംശയങ്ങൾ അവളിൽ തലപൊക്കി. ചായക്കപ്പ് കാലിയാക്കിയ ശേഷം അവൾ അതുമായി മുറിയിലേക്ക് നടന്നു. കപ്പ് ടേബിളിൽ വെച്ചിട്ട് നീല കണ്ണാടിയിൽ തൻ്റെ പ്രതിരൂപത്തെ അടിമുടിയൊന്ന് നോക്കി. അത്യാവശ്യ മുഖസൗന്ദര്യവും അതിലേറെ ശരീര സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടി തന്നെയാണ് താൻ. പിന്നെ എന്താണ് ശ്രീറാം തന്നെ മാത്രം ശ്രദ്ധിക്കാത്തത്? അവൾക്ക് സങ്കടം തോന്നി. അലമാര തുറന്ന് അവൾ ശ്രീറാമിൻ്റെ സൺഗ്ലാസ് നോക്കി. പക്ഷെ ആ ഗ്ലാസ് അവിടെ ഉണ്ടായിരുന്നില്ല. അവൾക്കെന്തോ ഒരു പടപടപ്പ് നെഞ്ചിൽ അനുഭവപ്പെട്ടു. തിരച്ചിലിൻ്റെ വേഗത കൂടി. പൗർണമി അലമാരയുടെ ബാക്കി അറകൾ കൂടി പരിശോധിച്ചു. ആ സൺഗ്ലാസ് കാണാനില്ല. അതെവിടെ പോയിട്ടുണ്ടാകും? തൻ്റെ മുറിയിൽ ആരും അങ്ങനെ കയറാറില്ലല്ലോ. ആശയറ്റവളെ പോലെ അവൾ ആ മുറി മുഴുവൻ ഓടി നടന്ന് തെരഞ്ഞു. കാണഞ്ഞപ്പോൾ അവൾ കിടക്കയിൽ വന്നിരുന്നു. അപ്പോൾ ജയകുമാർ മുറിയിലേക്ക് കയറി വന്നു. അയാളെ കണ്ടതും പൗർണമി എഴുന്നേറ്റു. മുഖത്തൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് അവൾ ചോദിച്ചു, ഡാഡി എപ്പോ വന്നു? കാറിൻ്റെ സൗണ്ട് കേട്ടില്ല. ഞാൻ വന്നിട്ട് നേരം കുറച്ചായി. കുളിയും ചായകുടിയും ഒക്കെ കഴിഞ്ഞു. അല്ല, മോൾ എന്തെങ്കിലും തിരയുകയായിരുന്നോ? ജയകുമാർ അവളുടെ സമീപത്ത് വന്നിരുന്നു. അത് ഞാൻ എൻ്റെ ഒരു... പൗർണമി എന്തു പറയുമെന്നറിയാതെ വിക്കി. എന്തെങ്കിലും കാണാതെ പോയോന്നാ ചോദിച്ചത്. അദ്ദേഹം അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് ആരാഞ്ഞു. അത് പിന്നെ ഡാഡി, എൻ്റെ ഒരു സൺഗ്ലാസ് കാണാതെ പോയി. സൺഗ്ലാസോ? മോൾക്ക് അതിനെവിടുന്നാ സൺഗ്ലാസ്? ജയകുമാർ അവളെ നോക്കി. അത് എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാ. അത് പറയുമ്പോൾ പൗർണമി അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയില്ല. ജയകുമാർ മനസ്സിൽ ചിരിക്കുകയായിരുന്നു. ആ ഫ്രണ്ട് ആണോ പെണ്ണോ? അല്ല, നിന്റെ ഫ്രണ്ട്സിനെ എല്ലാം എനിക്കറിയാവുന്നതല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. അത് എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടാ, ഡാഡിക്ക് അറിയില്ല അവനെ. അത് ശരി, അപ്പം ആൺകുട്ടിയാണ്. ആട്ടെ, എന്താ അവൻ്റെ പേര്? പേര്? അവൾ പെട്ടെന്നൊരു പേര് പറയാൻ കഴിയാതെ തൻ്റെ കഴുത്തിൽ കിടന്ന മാല കൈവിരൽ കൊണ്ട് തീർത്തു. അതിലേറെ അവൾക്ക് അങ്കലാപ്പായിരുന്നു. സൺഗ്ലാസ് തന്നത് ഒരാൺകുട്ടിയാണെന്ന് ഡാഡിക്ക് മനസ്സിലായി. അത് ഡാഡിയുടെ മനസ്സിൽ ഒരു കരടായി കാണുമോ? എന്താ പക്രു, നിന്റെ ക്ലാസ്മേറ്റിന് പേരില്ലേ? ആ ഉണ്ട്, ഉണ്ണീന്ന് അവൻ്റെ പേര്. പൗർണമി പെട്ടെന്ന് നാവിൽ വന്നൊരു പേര് അയാളോട് പറഞ്ഞു. ഉണ്ണി. ബണ്ണി എന്ന പേരുമായിട്ട് നല്ല സാദൃശ്യമല്ലേ? ജയകുമാർ അർത്ഥം വെച്ച് ചോദിച്ചിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. മുഖഭാവം എന്താണെന്ന് അറിയണമല്ലോ. പൗർണമി ആ നിമിഷം വിളർന്നത് അയാൾ വ്യക്തമായി കണ്ടു. അവളെ ഒരുപാട് ഇരുത്തി പരീക്ഷിക്കേണ്ട എന്ന് കരുതി ജയകുമാർ പറഞ്ഞു, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം. എന്താ? എങ്ങോട്ടാ ഡാഡി? ആശ്വാസവും ഉത്സാഹവും ഒരുമിച്ച് ചേർന്ന ശബ്ദത്തിൽ പൗർണമി ചോദിച്ചു. നിനക്കിഷ്ടമുള്ള സ്ഥലം തന്നെ, നമ്മുടെ അരവിന്ദൻ്റെ വീട്ടിലേക്ക്. ശ്രീറാമിൻ്റെ വീട്. അവളുടെ മുഖത്ത് പൂത്തിരി കത്തി. അവിടെ ചെന്നാൽ ഒരുപക്ഷെ അവനെ കാണാം. മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി.
അരവിന്ദ് ഹാളിലിരുന്ന് ടി വിയിൽ പതിവ് പോലെ ന്യൂസ് കാണുകയാണ്. നിർമ്മല ശാന്തയ്ക്കൊപ്പം കിച്ചണിലായിരുന്നു. അപ്പോഴാണ് പുറത്തൊരു കാറിന്റെ ഹോണടി കേട്ടത്. നേരം സന്ധ്യ കഴിഞ്ഞിരിക്കുന്നു. ഈ സമയത്ത് ആരാണാവോ? ടി വിയുടെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് അരവിന്ദ് പുറത്തേക്ക് ചെന്നു. കാറിൽ നിന്ന് പൗർണമിയും ജയകുമാറും ഇറങ്ങി. ആദ്യം അവളുടെ കണ്ണു പോയത് പോർച്ചിലേക്കാണ്. ശ്രീറാമിന്റെ ഡ്യൂക്കുണ്ടോ എന്നറിയാൻ. വണ്ടിയില്ല. അപ്പോൾ അവൻ വന്നിട്ടില്ലെന്ന് ഉറപ്പായി. എന്തായാലും തങ്ങൾ തിരിച്ചു പോകുന്നതിന് മുമ്പ് വരുമായിരിക്കും. ഇതെന്താടാ ഒന്ന് വിളിച്ചു പോലും പറയാതെ? എത്ര നാളായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്? അരവിന്ദ് സന്തോഷത്തോടെ ജയകുമാറിനെ ചേർത്ത് പിടിച്ചു. വാ മോളെ, അകത്തേക്ക് വാ. അദ്ദേഹം പൗർണമിയെയും വിളിച്ചു. ഹാളിലേക്ക് കയറിയ ഉടനെ അരവിന്ദ് ഭാര്യയെ വിളിച്ചു. നിർമ്മലയെ. വിളി കേട്ടവർ ഹാളിലേക്ക് വന്നു. ജയകുമാറിനെയും മകളെയും കണ്ട് അവരുടെ മുഖത്ത് ആഹ്ലാദം നിറഞ്ഞു. ഇതാരൊക്കെയാ ഇത്? ഇരിക്കെ, ഞാൻ കാപ്പിയെടുക്കാം, നിർമ്മല പറഞ്ഞു. തിടുക്കം കൂട്ടണ നിർമ്മലേ, ഞങ്ങൾ ഡിന്നർ കൂടി കഴിഞ്ഞിട്ടേ പോകൂ. സോഫയിലേക്ക് ഇരിക്കുമ്പോൾ ജയകുമാർ പറഞ്ഞു. പൗർണമി നിർമ്മലയുടെ അടുത്തേക്ക് ചെന്നു. ബണ്ണി വന്നില്ലേ ആൻറ്റി? ഇല്ല മോളെ, രാവിലെ തലവേദനയാണെന്ന് പറഞ്ഞ് ബസ്സിൽ കയറിയില്ല. വൈകിട്ട് വണ്ടിയും എടുത്തോണ്ടിറങ്ങി, ഇതുവരെ വന്നിട്ടില്ല. കിച്ചണിലോട്ട് നടക്കുമ്പോൾ നിർമ്മല പറഞ്ഞു. ബസ്സിൽ പോയില്ലെന്നോ? എന്നിട്ട് ഞാൻ കണ്ടല്ലോ, ഇന്ന് അഞ്ചരയ്ക്കുള്ള ട്രിപ്പിൽ ബണ്ണി ഉണ്ടായിരുന്നു. ആണോ? എന്നാൽ ലാസ്റ്റ് ട്രിപ്പിന് കയറിയതായിരിക്കും. എന്തായാലും മോള് വാ. അവർ പൗർണമിയെയും കൊണ്ട് കിച്ചണിൽ ചെന്ന് രാത്രിയിലേക്കുള്ള അത്താഴത്തിനുള്ള പണി തുടങ്ങി. ശാന്ത ചപ്പാത്തി ചുടുകയാണ്. ശാന്തേച്ചി, ഇന്ന് രണ്ടുപേര് കൂടിയുണ്ട് അത്താഴത്തിന്, നിർമ്മല പറഞ്ഞു. രണ്ടല്ല, നാല് പേർക്കാണേലും ഇവിടെ ആഹാരമുണ്ട്. നിമിക്കുഞ്ഞ് അതോർത്ത് വിഷമിക്കണ്ട, ശാന്ത പറഞ്ഞു. മോൾക്ക് ആൻറ്റി ഒരു മുട്ട ഓംലെറ്റ് ഉണ്ടാക്കി തരട്ടെ? നിർമ്മല ചോദിച്ചു. ഓ വേണ്ട ആൻറ്റി, മുട്ട തിന്നാൽ മുഖം മുഴുവൻ കുരുവാകും. അതുകൊണ്ട് പേടിച്ചിപ്പോൾ അതൊന്നും കഴിക്കത്തില്ല. അവൾ സ്ലാബിൽ കയറി ഇരുന്നുകൊണ്ട് പറഞ്ഞു. പിന്നെന്താ വേണ്ടേ? വെജിറ്റബിൾ കറിയുടെ പാകം നോക്കുമ്പോൾ നിർമ്മല ചോദിച്ചു. ഞാൻ ചായ കുടിച്ചിട്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എനിക്ക് ആൻറ്റിയുടെ ഹാൻഡ് ക്രാഫ്റ്റ് വർക്കൊക്കെ ഒന്ന് കാണണം. സമയമുണ്ടാകുമോ ആൻറ്റിക്ക്? അതിനെന്താ വാ. അവർ പൗർണമിയും കൂട്ടി റൂമിലേക്ക് നടന്നു. അവിടെ നിർമ്മലയുടെ കരവിരുതിൽ വിരിഞ്ഞ സൃഷ്ടികൾ കണ്ട് പൗർണമി അത്ഭുതം കൂറി. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക്കുകൾ, തുണികൾ, കാക്കകൾ, തൂവലുകൾ, അങ്ങനെ പലതരം വസ്തുക്കളാൽ നിർമ്മിതമായ ഹാൻഡ് ക്രാഫ്റ്റുകൾ. അവൾ അതെല്ലാം തിരിച്ചു മറിച്ചു നോക്കി. അവയെല്ലാം വെക്കാൻ മുറിയിൽ പ്രത്യേകം സ്ഥലമുണ്ടായിരുന്നു. ആൻറ്റിയുടെ സൃഷ്ടികളെല്ലാം അമേസിംഗ് ആണ് കേട്ടോ. ഇതൊരു ബിസിനസ് ആക്കാൻ പറ്റില്ലേ? ഓ, ഞാൻ ഇതൊക്കെ നേരം പോക്കിന് ചെയ്യുന്നതല്ലേ, അല്ലാതെ കാശിന് വേണ്ടിയിട്ടല്ലല്ലോ, നിർമ്മല പറഞ്ഞു. അവർ അവിടെ സംസാരിച്ചിരിക്കുമ്പോൾ ഹാളിൽ അരവിന്ദും ജയകുമാറും ലോകകാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു. ക്ലോക്കിൽ സമയം ഒമ്പത് മണിയായപ്പോൾ അരവിന്ദ് പറഞ്ഞു. എന്നാ വാ ജയ, നമുക്ക് അത്താഴം കഴിക്കാം. അതിന് ശ്രീറാം വന്നില്ലല്ലോ, ജയകുമാർ ചോദിച്ചു. അവനെ കാത്തിരുന്നാൽ നിങ്ങൾക്ക് ഇന്ന് പോകാൻ പറ്റില്ല, സൗമിനി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോഴാണ് വന്നിട്ട് സൗമിനിയെ ഒന്ന് വിളിച്ചില്ലെന്ന കാര്യം അയാൾ ഓർത്തത്. പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് വേഗം സൗമിനിക്ക് ഫോൺ ചെയ്തു. ഹലോ, ആ സൗമിനി, വരുൺ വീട്ടിലെത്തിയോ? ഇല്ല സാർ. സാറ് വിളിച്ചു നോക്കിയില്ലേ? ഇല്ല, ഞാൻ വിളിച്ചു നോക്കിയില്ല. സൗമിനി കഴിച്ചിട്ട് കിടന്നോളൂ, ഞങ്ങൾ പെട്ടെന്ന് എത്തിക്കോളാം. ശരി സാർ. സൗമിനി ഫോൺ വെച്ചു. അപ്പോഴാണ് ശ്രീറാം വന്നത്. ഇത് എവിടായിരുന്നടാ? ഞങ്ങൾ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, ജയകുമാർ പറഞ്ഞു. അങ്കിൾ തനിച്ചേ ഉള്ളൂ, പക്രു വന്നില്ലേ? ചൂണ്ടുവിരലിൽ ചാവി കറക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൾ നിർമ്മലയുടെ കൂടെയുണ്ട്. അവർ ഒരുമിച്ച് അകത്തേക്ക് കയറി. നിമ്മി, ഡിന്നർ എടുത്തോ, ദാ നിന്റെ പുന്നാര മോൻ എത്തിയിട്ടുണ്ട്.
ശ്രീറാമിനെ കണ്ടതും അരവിന്ദ് വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും പൗർണമി ഓടി ഹാളിലെത്തി. അത് കാണെ ജയകുമാറിന് ചിരി വന്നു. എനിക്ക് ഡിന്നർ വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നേ, അവൻ പറഞ്ഞു. അതെന്ത് പറച്ചിലാടാ, ഇവർ നിന്നെയും കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും നീ ഒരു ചപ്പാത്തിയെങ്കിലും കഴിക്ക്, എല്ലാവരുടെയും കൂടെ ഇരുന്ന്. അത് കേട്ടുകൊണ്ട് വന്ന നിർമ്മല പറഞ്ഞു, ഓക്കെ, ഞാനായിട്ട് നിങ്ങളെ ആരെയും സങ്കടപ്പെടുത്തുന്നില്ല. തീരെ വിശപ്പില്ലാതിരുന്നിട്ടും ശ്രീറാം സമ്മതിച്ചു. ചാവി സോഫയിലേക്ക് ഇട്ടിട്ട് അവൻ പോയി കൈ കഴുകി ഡൈനിങ് ടേബിളിനടുത്ത് വന്നിരുന്നു. പൗർണമി വന്ന് അവൻ്റെ അടുത്ത് തന്നെ സ്ഥാനം പിടിച്ചു. ജയകുമാറിന്റെ ചുണ്ടിൽ അപ്പോഴും മായാതെ ഒരു ചിരിയുണ്ടായിരുന്നു. വരുണിനെ കണ്ടിരുന്നോ ഇന്ന്? കഴിക്കുന്നതിനിടയിൽ ജയകുമാർ ചോദിച്ചു. കണ്ടല്ലോ, എന്താ അങ്കിൾ? അവൻ ചോദിച്ചു. സൈറ്റിൽ നിന്ന് എത്തേണ്ട സമയം കഴിഞ്ഞിട്ടും അവൻ വീട്ടിലെത്തിയില്ല, അതുകൊണ്ട് ചോദിച്ചതാ. എന്താ അങ്കിൾ ഇത്, ഇപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റൂ? പത്ത് മണി കഴിഞ്ഞ് എന്നെ കണ്ടില്ലെങ്കിൽ ഇവിടുന്ന് ചറപറാന്ന് കോൾ വരുന്നത് ഒരു സൗകര്യം തരത്തില്ല, അവൻ ചപ്പാത്തി മുറിക്കുന്നതിനിടയിൽ പറഞ്ഞു. പിന്നെ ആമ്പിള്ളേരാണെന്ന് കരുതി അങ്ങനെ അങ്ങ് അഴിച്ചു വിടാൻ പറ്റുമോ? നിർമ്മല ചോദിച്ചു. സാരമില്ലേ നിമ്മി, മൂക്കേറി വീഴുന്നവരെയല്ലേ ഉള്ളൂ, അത് കഴിയുമ്പോൾ നിയന്ത്രിക്കാൻ ആളാകുമല്ലോ, അരവിന്ദ് അല്പം കറി പാത്രത്തിലേക്ക് ഒഴിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ പൗർണമി പറഞ്ഞു, അത് അങ്കിൾ പറഞ്ഞത് നേരാ, മൂക്കുകയറൊക്കെ നമുക്ക് നേരത്തെ വാങ്ങി വെക്കണം. അവൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മറ്റാർക്കും പൂർണ്ണമായും മനസ്സിലായില്ലെങ്കിലും ജയകുമാറിന് കാര്യം പിടികിട്ടി. മോൾ ഇതൊന്നും കേട്ട് പുളകം കൊള്ളണ്ട, നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടേ എന്റെയും വരുണിന്റെയും ഒക്കെ കാര്യത്തിൽ ഒരു തീരുമാനമാകൂ, മനസ്സിലായോ? വേഗം വാരി കഴിക്കടി. അവൻ്റെ ആ സംസാരത്തിൽ നിന്ന് ജയകുമാറിനൊരു കാര്യം മനസ്സിലായി, പൗർണമിക്കുള്ള താല്പര്യമൊന്നും അവന് തിരിച്ചില്ല എന്ന്. പക്ഷെ അവൾ അത് പ്രശ്നമാക്കുന്നില്ല. ഒരു കാര്യം ചെയ്യാം, നമ്മുടെ കല്യാണം ഒരേ പന്തലിൽ വെച്ച് നടത്തിയാലോ? അവൾ ചോദിച്ചു. അതൊരു തമാശ പോലെയാണ് എല്ലാവരും എടുത്തതെങ്കിലും അവൾ തന്റെ മോഹം തന്നെയാണ് പറഞ്ഞത്. അത് നമുക്ക് ആലോചിക്കാം. അല്ല, നീ ഇനി വല്ലവരും കണ്ടുവച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോ, നമുക്ക് നോക്കാം. ശ്രീറാം അവളെ നോക്കി. പക്രുവിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നീ ആരെങ്കിലും നോക്കി വെച്ചിട്ടുണ്ടോ? അവൻ്റെ മനസ്സറിയാൻ ജയകുമാർ ചോദിച്ചു. ഞാൻ നോക്കുന്നുണ്ടെങ്കിൽ നല്ല കാശുള്ള വീട്ടിലെ പെണ്ണിനെ നോക്കൂ, അതും അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോള്. അത് കേട്ട് എല്ലാവരും അവനെ നോക്കി. അതെന്താണ് പെണ്ണിന് സഹോദരങ്ങൾ പാടില്ലേ? അരവിന്ദ് ചോദിച്ചു. എന്നിട്ട് വേണം സ്വത്ത് ഭാഗിക്കുമ്പോൾ തമ്മിൽ കിടന്നടിക്കാൻ. ഒരു മോളാണെങ്കിൽ ആർക്കും ഷെയർ കൊടുക്കണ്ടല്ലോ. മാത്രമല്ല സ്ത്രീധനം ചോദിച്ച് ബുദ്ധിമുട്ടുകയും വേണ്ട. എങ്ങനെ? അത് കേട്ട് ബാക്കിയുള്ളവർ യാന്ത്രികമായി തലയാട്ടുക മാത്രം ചെയ്തു. പ്ലേറ്റ് കാലിയാക്കിയിട്ട് ശ്രീറാം എഴുന്നേറ്റ് വാഷ് ബേസിൻ്റെ അടുത്തേക്ക് പോയി. എന്തുകൊണ്ടോ അവൻ ആ പറഞ്ഞ ഒന്നും പൗർണമിക്ക് തീരെ ദഹിച്ചില്ല. കുറച്ചു കഴിഞ്ഞ് അവളും ജയകുമാറും പോകാനിറങ്ങി. നിർമ്മലയ്ക്കും അരവിന്ദിനും ഒപ്പം ശ്രീറാമും അവരെ അനുഗമിച്ചു. അവർ കാറിൽ കയറാൻ തുടങ്ങുമ്പോഴാണ് അവൻ്റെ മൊബൈൽ പോക്കറ്റിൽ കിടന്ന് റിങ് ചെയ്തത്. എടുത്തു നോക്കിയപ്പോൾ മൈഥിലിയാണ്. അവിടെ നിന്ന് കോൾ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് പൗർണമിക്കും ജയകുമാറിനെയും കൈവീശി കാണിച്ചിട്ട് പതിയെ മുറിയിലേക്ക് വലിഞ്ഞു. ഡോർ കുറ്റിയിട്ടിട്ട് അവൻ കോൾ എടുത്തു. ഹലോ മിതി. അതേ, വിളിക്കേണ്ട ടൈം കഴിഞ്ഞിട്ട് കാണാത്തതുകൊണ്ട് വിളിച്ചതാണ്. എന്ന് ഷാർപ്പ് ടെൻ ഓ ക്ലോക്കിന് വിളിക്കുന്നതല്ലേ? ഞാൻ യെസ് പറയുന്നവരെ എന്തൊരു പങ്ക്ച്വാലിറ്റി ആയിരുന്നു. വളഞ്ഞെന്ന് കണ്ടപ്പോൾ ഡിലേ ആവാൻ തുടങ്ങി, മൈഥിലി പറഞ്ഞു.
അത് കേട്ട് ശ്രീറാം അല്പം ഉറക്കെ ചിരിച്ചു. എന്നിട്ട് കിടക്കയിൽ വന്നിരുന്നു. നീ ആദ്യ ദിവസം തന്നെ ചൂടാവാതെ. വന്നപ്പോൾ തന്നെ വിളിക്കണമെന്ന് കരുതിയതാ, പക്ഷെ പറ്റിയില്ല. അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മോളും ഉണ്ടായിരുന്നു. പറഞ്ഞാൽ നീ അറിയും. വരുണിൻ്റെ ഫാദറും സിസും. പിന്നെ അവരോടൊപ്പം ഇരുന്ന് ഒരു ചപ്പാത്തി കഴിച്ചെന്ന് വരുത്തി തീർത്ത് എഴുന്നേറ്റു. അവൻ കാലിൽ നിന്ന് ഷൂ അഴിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഒരു ചപ്പാത്തിയോ? നിനക്ക് വിശക്കില്ലേ? അവൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ബെഡിലേക്ക് ചായുമ്പോൾ ചോദിച്ചു. ഇന്ന് പാർട്ടി ഉണ്ടായിരുന്നു, എൻ്റെ വക ചെലവ്. ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു. കാൽപാദങ്ങൾ ചെറുതായി മസാജ് ചെയ്തുകൊണ്ട് അവൻ പറഞ്ഞു. എന്നെ വീഴ്ത്തിയതിന് എന്ത് ചെലവാ നടത്തിയത്? ബെഡ്ഷീറ്റ് കൊണ്ട് ഉടൽ പുതയ്ക്കുമ്പോൾ അവൾ ചോദിച്ചു. ഫസ്റ്റ് നല്ല നാടൻ വാറ്റ്, പിന്നെ ചപ്പാത്തി, പൊറോട്ട, കൊക്കക്കോള, മരപ്പട്ടിക്കറി. അയ്യേ, മരപ്പട്ടിക്കറിയോ? അവൾ എളുപ്പോട് ചോദിച്ചു. എന്താ നീ കഴിച്ചിട്ടില്ലേ? ഉം മൈഥിലി ഇല്ലെന്ന് മൂളി. സാരമില്ല, നമ്മുടെ കല്യാണം കഴിയട്ടെ, ഞാൻ പിടിച്ച് കറി വെച്ച് തരാം. എനിക്കെങ്ങും വേണ്ട, വന്യജീവികളെ കൊല്ലുന്നത് കുറ്റകരമാണ്. അതിന് ചെണ്ട കൊട്ടി ആരെയും അറിയിക്കുന്നില്ലല്ലോ. ശ്രീറാം ശയ്യയിലേക്ക് കിടന്നു. ഇതെങ്ങനെ പിടിച്ചു? കെണി വെച്ച്. എന്നിട്ട് എവിടെ കൊണ്ടുപോയി ഇതിനെ കറിയാക്കി? ആറിൻ്റെ ഒത്ത നടുവിൽ ഒരു തുരുത്തുണ്ട്, ആസേ ഐലൻഡ്. ഞങ്ങൾ ഐറിസ് എന്നാണ് ആ തുരുത്തിനിട്ട പേര്. മംഗലംകടവില്ലേ, അവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ മുമ്പോട്ട് പോയാൽ ഐറിസിലെത്താം. അതാണ് ഞങ്ങളുടെ ഗ്യാങ്ങിൻ്റെ സങ്കേതം. അവിടെയായിരുന്നു ഇന്നത്തെ പാർട്ടി. അവിടെ ഒരു തുരുത്തുള്ളതായി ഞാനും കേട്ടിട്ടുണ്ട്. എന്നെ കൂടി കൊണ്ടുപോയി കാണിക്കുമോ? ഏയ്, അങ്ങനെ പുറത്തുനിന്ന് ഒരാളെ അവിടേക്ക് പ്രവേശിപ്പിക്കരുതെന്നാണ് നിയമം. ഞാൻ ആ നിയമം തെറ്റിച്ചെന്നറിഞ്ഞാൽ അവന്മാരെന്നെ കൊന്നു കൊല വിളിക്കും. അറിയാതിരുന്നാൽ പോരെ? ആ നോക്കട്ടെ, ശ്രീറാം പറഞ്ഞു. അവരുടെ സംസാരം അങ്ങനെ നീണ്ടുപോയി. ഇരുട്ടിനെ കീറി മുറിച്ച് ജയകുമാർ കാർ മുമ്പോട്ട് പായിച്ചു. പൗർണമി വിൻഡോ ഗ്ലാസ് താഴ്ത്തി. കാറ്റിൽ അവളുടെ കണ്ണുകൾ അടയുന്നുണ്ടായിരുന്നു. അയാൾ ഇടയ്ക്ക് മാളെ നോക്കി. അവൾ തൻ്റെ മുന്നിൽ മനസ്സ് തുറന്ന് സംസാരിക്കുമെന്ന് അയാൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അതുണ്ടായില്ല. മോള് നിർമ്മലയുടെ വർക്കൊക്കെ കണ്ടോ? ജയകുമാർ സംസാരത്തിന് തുടക്കം കുറിച്ചു. യെസ് ഡാഡി, എല്ലാം മനോഹരം. കാറ്റിൽ പറന്നുകൊണ്ടിരുന്ന മുടി പിന്നിലേക്ക് മാടി ഒതുക്കിക്കൊണ്ട് പൗർണമി പറഞ്ഞു. ഉം നമ്മുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർ സജിനിയുടെ മകൾക്ക് വിവാഹാലോചന നടക്കുന്നുണ്ട്. ആ കുട്ടി എഞ്ചിനീയറാ. അതുകൊണ്ട് സെയിം പ്രൊഫഷണലുള്ള ഒരാളെ വേണ്ടെന്നാണ് അവളുടെ അഭിപ്രായം. ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ വരുണിനെ ആലോചിക്കാമായിരുന്നു. നമുക്ക് ആ കുട്ടിയെ ശ്രീരാമിനൊന്ന് ആലോചിച്ചാലോ? ഒറ്റ മോളെ നോക്കി നടക്കുമല്ലേ അവൻ. സജിനിക്ക് ഒരു മോളേ ഉള്ളൂ. What's your opinion? പൗർണമിയുടെ ചങ്കടിപ്പൊന്ന് കൂട്ടാനും അവളുടെ മറുപടി കേൾക്കാനും വേണ്ടി ജയകുമാർ വെറുതെ ഒരു സൂത്രം പ്രയോഗിച്ചു. അത് കേട്ടപ്പോൾ ആ മുഖത്തെ ഭാവവ്യത്യാസം അയാൾ കണ്ടു. മോൾ എന്താ ഒന്നും പറയാത്തേ? പൗർണമി അല്പനേരം എന്തോ ചിന്തിച്ചിരുന്നു. ഡാഡിയോടെല്ലാം തുറന്നു പറയണമെന്ന് പലതവണ ആലോചിച്ചതാണ്. പക്ഷെ ശ്രീറാമിൻ്റെ ഇഷ്ടം അറിഞ്ഞിട്ടാകാമെന്ന് വിചാരിച്ചു. ഇനിയും നീട്ടിക്കൊണ്ടുപോയാൽ ശരിയാവില്ല, പറയണം. ഈ യാത്ര അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഡാഡി സജിനി ആൻറ്റിയുടെ മോളെ ശ്രീറാമിന് വേണ്ടി ആലോചിക്കും. ആ ആലോചന എങ്ങാനും മുറുകിയാൽ. ഡാഡി, വണ്ടി ഒന്ന് ഒതുക്കി നിർത്ത്, എനിക്ക് ഡാഡിയോട് സംസാരിക്കാനുണ്ട്. അവൾ പെട്ടെന്ന് പറഞ്ഞു. അവൾക്ക് സംസാരിക്കാനുള്ളത് എന്താണെന്ന് ജയകുമാറിനറിയാം. എങ്കിലും അദ്ദേഹം കാർ ഒതുക്കി. പൗർണമി ഡോർ തുറന്നിറങ്ങി. അവൾ ഇരുട്ടിൽ നിന്ന് ദൂരേക്ക് നോക്കി. ജയകുമാർ ഇറങ്ങി അവളുടെ അടുത്തേക്ക് വന്നു. ഇരുട്ടായത് നന്നായി, അവൾ മനസ്സിലോർത്തു. പറയുമ്പോൾ മുഖം കാണില്ലല്ലോ. എന്താ മോളെ, നിനക്ക് എന്താ പറയാനുള്ളേ? ജയകുമാർ കാറിലേക്ക് ചാരി നിന്നുകൊണ്ട് ചോദിച്ചു.
ഡാഡിക്ക് ശ്രീറാമിനെ ഇഷ്ടമാണോ? അവൾ ചോദിച്ചു. അതേല്ലോ, എന്തു പറ്റി? എല്ലാവർക്കും അവനെ ഇഷ്ടമാണ്, ഈ എനിക്കും. ഇഷ്ടമെന്ന് പറഞ്ഞാൽ അതൊരു സാധാരണ ഇഷ്ടമല്ല. ഞാൻ ഞാൻ അവന്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു ഡാഡി. തുടരും.